ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റിലീസ് ചെയ്ത biggest super star Prem Nazir സാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയായ ആരണ്യകാണ്ഡത്തെക്കുറിച്ച് പിന്നെ കഥ പറയണമെന്ന് ഇതിൽ കുറച്ച് സുഹൃത്തുക്കൾ, ഒരാൾ മാത്രമല്ല രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ആരണ്യകാണ്ഡത്തിൻ്റെ കഥ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, പക്ഷേ അതവർക്ക് ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതായിരിക്കും പറഞ്ഞ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി പറയാം. ചില പടങ്ങളിൽ ആർ പണ്ട് പറഞ്ഞത് ഇപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ കാണണമെന്നില്ല, അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ നസീർ സാറ് പിന്നെ ഒരു മലയോര പ്രദേശത്തുള്ള ഒരു വീട്ടിലാണ് താമസം. വലിയൊരു മലയുടെ സൈഡിലൊരു ചെറിയൊരു ബംഗ്ലാവ് പോലെ. അവിടെ ഒരു തറവാടാണ്, പഴയ തറവാട്. നസീർ സാറിൻ്റെ മുറപ്പെണ്ണാണ് ശ്രീവിദ്യ. പിന്നെയും കുറേ ആൾക്കാർ അവിടെ വേലക്കാരായിട്ട് എസ് പി പിള്ള, അടൂർ ഭാസിയെല്ലാം വീട്ടിൽ, വലിയ വീടാണ്. പിന്നെ കവിയൂർ പൊന്നമ്മ, തിക്കുറിശി, അങ്ങനെ ആ വീട്ടിൽ തന്നെ കുറേ ആൾക്കാർ. അപ്പോൾ നസീർ സാറ് വലിയ പണക്കാരനാണെങ്കിലും ഒരു ജോലി വേണമല്ലോ, അങ്ങനെ നാട് വിട്ട് പോകുന്നതാണ്, വേറെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. അതിനിടയിൽ ഈ ശ്രീവിദ്യയായിട്ടുള്ള കല്യാണമെല്ലാം നിശ്ചയിച്ചു, തിരിച്ച് വന്നിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ പോയത്. അങ്ങനെ ഒരു ദിവസം നസീർ സാറിൻ്റെ ഒരു ടെലഗ്രാം വരും വീട്ടിൽ, നാട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീവിദ്യക്കെല്ലാം സന്തോഷം. അങ്ങനെ നസീർ സാർ ഒരു ജുബയും പാൻറ്റിലിട്ട് ഒരു ബ്രീഫ് കേസെല്ലാം പിടിച്ചിട്ട് പിന്നെ വരും. അപ്പോൾ ശ്രീവിദ്യ ഒരു മലയുടെ മുകളിൽ പോയി നിൽക്കും നസീർ സാറിനെ വരവേൽക്കാൻ. അപ്പോൾ നസീർ സാറ് വന്ന ഉടനെ ശ്രീവിദ്യയെ കണ്ടിട്ട്, ശ്രീവിദ്യക്ക് അങ്ങനെ സംസാരമൊന്നുമില്ല, പണ്ടത്തെ പോലെ അങ്ങനെ നാണം കൊണ്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ നസീർ സാർ ഒരു പാട്ട്, കളഭക്കുറിയിട്ട മുറപ്പെണ്ണേ നിൻ്റെ കളിയും ചിരിയും എവിടെ പോയി എവിടെ പോയി. ആ പാട്ട് തീരലും ശ്രീവിദ്യ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരും. അത് കണ്ട സ്വപ്നമാണ്. നസീർ സാർ നാട്ടിൽ വരുന്നു, ടെലഗ്രാം വന്ന സമയത്ത് നസീർ സാർ ഇങ്ങനെ നാട്ടിൽ വരുന്നതായിട്ട് സ്വപ്നം കണ്ടതാണ്. അങ്ങനെ പിറ്റേന്ന് വരേണ്ട ദിവസമായാലും നസീർ സാറ് വരുമ്പോൾ അന്ന് വീണ്ടും ഒരു ടെലഗ്രാം വരും, നസീർ സാറ് മരിച്ചെന്ന് പറഞ്ഞിട്ട്. ആ അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. പിന്നെ ശ്രീവിദ്യ കരച്ചിലോട് കരച്ചിൽ. ആ വരുന്ന വരുത്തിന് ട്രെയിനിന്ന് വരുമ്പോൾ പിന്നെ നസീർ സാർ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന കാണും. പിന്നെ ഒരു പുഴയുടെ കരയിൽ നസീർ സാറിനെ ആരോ കൊന്നിട്ട് അങ്ങനെ നസീർ സാറുടെ മരിച്ചതായിട്ട് കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ടാവും. ആളെല്ലാം വന്ന് നോക്കുമ്പോൾ നസീർ സാറാണ്. അങ്ങനെ വീട്ടിൽ വേറെ കരച്ചിലോട് കരച്ചിലായി. പിന്നെ അങ്ങനെ ഇരുന്ന് നല്ല സങ്കടത്തോടെ ഇരിക്കുമ്പോണ്ടാവും ഒരു മാസം കഴിയുമ്പോൾ നസീർ സാറ് വരുന്ന വീട്ടിൽ.
നല്ല ഒറിജിനൽ ഹെയർ സ്റ്റൈലായിട്ട്. ആദ്യം പാട്ടിൽ കാണിക്കുമ്പോൾ സ്വപ്നം കണ്ട പാട്ടിൽ നസീർ സാറ് വിഗാണ്. പിന്നെ വരുന്നത് ശരിക്കൊരു ഹെയർ സ്റ്റൈൽ, ഒറിജിനൽ ഹെയർ സ്റ്റൈലായിട്ടുള്ള ഒരു നസീർ വരും. അന്ന് പിന്നെ മുടിയൊന്നും വീട്ടുകാരും ശ്രദ്ധിക്കില്ല, പല മോഡലും മുടി ചെയ്യുകാലോ. അപ്പോൾ നസീർ സാറ് വീട്ടിലെത്തി പിന്നെ മരിച്ചിട്ടില്ല, എല്ലാവരും ഞെട്ടിപ്പോ നസീർ സാറിനെ കണ്ട. ശ്രീവിദ്യക്ക് ഭയങ്കര സന്തോഷം. തിക്കുറിശ്ശിക്ക് പിന്നെ മോനെ എന്നെല്ലാം വിളിക്കും. തിക്കുറിശ്ശിൻ്റെ മോനൊന്നല്ല, അമ്മാവനാണ്. അപ്പോൾ ഭാസി എസ് പി പിള്ളേർ ഓടി വരും നസീർ സാർ നസീർ സാറിനെ കണ്ട സന്തോഷത്തിന്. അപ്പോൾ നസീർ എല്ലാവരോടും സുഖവിവരമെല്ലാം അറിയിക്കും, എന്താ മരിച്ച ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ടെലഗ്രാം, കള്ള ടെലഗ്രാം വന്നതെന്നെല്ലാം പറയും. അങ്ങനെ നസീർ സാറും ശ്രീവിദ്യയായിട്ട് പിന്നെ ഒരു പാട്ടെല്ലാം ഉണ്ട് അവിടെ നിന്ന്, ഞാനൊരു പൊന്മണി വീണയായി മാറിയായി എന്നെല്ലാം പറഞ്ഞ നല്ലൊരു പാട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉഷാറാണി ഉണ്ടതിൽ, തിക്കുറിശ്ശിൻ്റെ മകളാണ് ഉഷാറാണി. അപ്പോൾ നസീർ സാറിനെ കൊണ്ട് ഉഷാറാണിയെ കല്യാണം കഴിപ്പിക്കണമെന്നുണ്ട് തിക്കുറിശ്ശിക്ക്. അപ്പോൾ ഉഷാറാണി അന്ന് ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിക്കുന്നതാണ്, നസീർ സാറിൻ്റെ നായികയായിട്ട്. നസീർ സാറിൻ്റെ മകളായിട്ട് അഭിനയിച്ചത് പണ്ട് അഗ്നിപുത്രി, അങ്ങനെ ഏതെല്ലാം രണ്ട് മൂന്ന് സിനിമ നസീർ സാറിൻ്റെ മകളായിട്ട് അഭിനയിച്ചത്. പിന്നെ വലുതായിട്ട് നസീർ സാറിൻ്റെ നായികയായി കൂടെ പാ പാട്ട് സീനിലെല്ലാം ഉണ്ട്. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറൊരു നസീർ വരും വീട്ടിൽ, മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് നസീറായി വീട്ടിൽ, ഒരാൾ മരിക്കുകയും ചെയ്ത് വേറെ രണ്ടാൾ വീട്ടിൽ. അപ്പോൾ അന്നേരം ആൾക്കാരെല്ലാം ഞെട്ടി വീട്ടുകാരെല്ലാം. അപ്പോൾ ആദ്യം വന്ന നസീർ ഇത് കൺഫ്യൂഷനായി. അങ്ങനെ തിക്കുറിശ്ശിക്കും എല്ലാം കൂടി സംശയമായി. അപ്പോൾ ഇതിലാരാന്ന് ഒറിജിനൽ നസീറിന് അവർക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും രണ്ടുപേരും പഴയ നസീറിൻ്റെ അതേ രൂപത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. എന്താ ചെയ്യേണ്ടത്, അവർക്ക് ഭക്ഷണം കഴിക്കേണ്ട രീതി വരെ അവർക്കറിയാം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് തിക്കുറിശ്ശി ഒരു ഒരു മത്സരം വെക്കാന്ന് പറയും. നസീർ ആദ്യം ആദ്യത്തെ നസീർ ഒരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് ഇവർക്ക് രണ്ട് ഇവരിൽ ആരാന്ന് പാടുന്ന അവർ ഒറിജിനൽ നസീറാന്ന് കണക്കാക്കാൻ രണ്ടാൾ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ചെയറിട്ടിട്ട് ഇരുത്തും. അപ്പോൾ ആദ്യത്തെ നസീർ സാറ് പാടും, ആടു പാടു നൃത്തമാടു എന്നുള്ള പാട്ട് നസീർ സാർ പണ്ട് പാടും. അത് പാടി. അപ്പോൾ എല്ലാവരും ആ ഇതന്നെ നസീർ, എല്ലാവരും സന്തോഷിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി മറ്റേ നസീർ സാറും പാടും. അപ്പോൾ കൺഫ്യൂഷനായി, പിന്നെ പിന്നെയും കൺഫ്യൂഷനായി, ഇതാരാന്ന്. അങ്ങനെ ഒരു സസ്പെൻസ് മൂവിയാണത് ഭയങ്കര. എന്നിട്ട് പിന്നെ ക്ലൈമാക്സ് എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് ഒറിജിനൽ നസീറിനെ കൊന്നത് തിക്കുറിശ്ശിയാണ്. തിക്കുറിശ്ശിയാ വില്ലൻ ആ വീട്ടിലെ. തിക്കുറിശ്ശി മറ്റേ പണക്കാരനെ നസീർ ശ്രീവിദ്യയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതല്ല. അപ്പോൾ തിക്കുറിശ്ശിൻ്റെ പിന്നെ സ്വത്തെല്ലാം അല്ല ഇവരെ സ്വത്തെല്ലാം ഈ ശ്രീവിദ്യക്കെല്ലാം കിട്ടും, ഈ മറ്റേ നസീർ സാറിൻ്റെ സ്വത്ത്. അത് ഈ സ്വത്ത് അമ്മാവനെ അടിക്കണം തിക്കുറിശ്ശി. അങ്ങനെ നസീറിൻ്റെ സ്വത്തെല്ലാം അടിക്കാൻ വേണ്ടിയിട്ടാണ് നസീറിനെ ആ സ്വന്തം അമ്മാവൻ തന്നെയാണ് കൊല്ലുന്നത്.
അങ്ങനെ ഈ മറ്റേ സി വന്ന് ഈ രണ്ട് നസീറിൽ പിന്നെ ഒരു നസീർ പിന്നെ ഇവർ പോലീസ് ഓഫീസറായിട്ട് സി സി I D ഒന്ന് നസീറല്ല അത്. അപ്പോൾ ആ സി I D last മുഖംമൂടി അയക്കും, മുഖംമൂടി അയക്കും വേറെ ഏതൊരാൾ. അപ്പോൾ ഈ നസീർ വന്നത് പിന്നെ പണ്ടത്തെ ഇപ്പോൾ ഒറിജിനൽ നസീർ മരിച്ച്, അപ്പോൾ ഈ നസീർ വന്നത് മറ്റേ നസീറിന്റെ സ്വത്തടിക്കാനായിട്ടും വന്നതാണ് ഈ നസീർ. അങ്ങനെ ആ നസീർ അവിടുന്ന് സത്യം പറയും, ഞാൻ മറ്റേ രാജു അല്ല ഇവിടെ വന്നതാന്നെല്ലാം പറയും. പക്ഷേ അയാൾ പിന്നെ സ്വത്തടിക്കാൻ വന്ന ആ നസീർ നല്ല ആളായി. പിന്നെ ആ നല്ല ആളായ ആ നസീർ പിന്നെ ശ്രീവിദ്യ കല്യാണം കഴിക്കും. മറ്റേ നസീർ മുഖം മൂടി കഴിക്കുമ്പോൾ വേറെ ഒരു നടൻ. പിന്നെ അതുവരെ ആ നസീറായിട്ട് തന്നെ അഭിനയിച്ചത് നസീറാന്ന്, പക്ഷേ വെറുതെ ഇങ്ങനെ കാണിക്കും മുഖം മൂടി അയക്കുന്നത്. അപ്പം വേറെ ആൾ, അയാൾ പറയും ഞാൻ C I D officer Rajan എന്നെല്ലാം പറഞ്ഞിട്ട് അയാൾ പിന്നെ ഞാൻ കൊലപാതകത്തിന്റെ കൊലപാതകം അന്വേഷിച്ചിട്ട് വന്നതാണ്, കൊലപാതകയെ കണ്ടുപിടിക്കാൻ വന്നതാണ്. അങ്ങനെ തിക്കുറിശിനെ പിടിക്കും. അതിന്റെ ഇടയിൽ പല പല കുറേ സംഘടനകളുണ്ട്. ഗോവിന്ദൻകുട്ടിയായിട്ട് നസീർ സാറായിട്ട് ഫൈറ്റുണ്ട്. ഗോവിന്ദൻകുട്ടിയും തിക്കുറിശിന്റെ ആളാണ്. മറ്റേ പിന്നെ ഈ ഈ ഡബിൾ നസീർ തമ്മിൽ അടിയുണ്ട്. സി ഐ ഡിയും മറ്റേ നസീറും ഒരു അടിയുണ്ട്. നീ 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 ഒറിജിനൽ അല്ല എന്ന് പറയും, മറ്റേ ആൾ പറയും നീ ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞിട്ട് അടിപൊളി പടമാണ് അത്. അതിപ്പം അതിന്റെ കാണാൻ നല്ല രസമുണ്ടാവും. ഓക്കെ.